കട്ടപ്പന കമ്പംമെട്ട് വഴി തേനി, തേനിയിൽ നിന്ന് നേരെ ഡിണ്ടിഗൽ. ഡിണ്ടിഗലിൽ ഒന്ന് ഒരു പ്രാവശ്യമോട്ടോ മറ്റോ ഞാൻ പോയിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഡിണ്ടിഗലിലെ കുറച്ച് കാഴ്ചകളിലേക്ക് പോകാൻ പറ്റും എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള. കാലത്തെ അഞ്ച് മണിക്ക് ഏകദേശം വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ചേകാല് അഞ്ചരയോടെ ഒരു K S R T C ബസ്സുണ്ട് കമ്പംമെട്ടിന്. അപ്പോൾ ആ വണ്ടി കയറി കമ്പംമെട്ട് ഇറങ്ങുക. അത് കഴിഞ്ഞ് അവിടെ നിന്നും നെടുങ്കണ്ടത്ത് നിന്ന് വരുന്ന ഏതെങ്കിലും ഒരു ബസ് ഉണ്ടാവും. അപ്പോൾ അതിന് കയറി പോവുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പരിപാടികൾ. ഏതായാലും വണ്ടി കമ്പംമെട്ടിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്ര നേരം ഇതുവരെയുള്ള സ്ഥലത്തെ വീഡിയോ സ്ഥലങ്ങളുടെയൊക്കെ വീഡിയോകൾ പല പ്രാവശ്യം ഞാൻ ഈ തരത്തിൽ യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്നും വീഡിയോ എടുക്കുക ഉണ്ടായില്ല. ഏതായാലും ചേറ്റുകുഴി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേകൂടെയാണ് ഇപ്പോൾ യാത്ര. നമ്മൾ കമ്പംമെട്ട് കഴിഞ്ഞ് കമ്പംമെട്ടിന് തൊട്ട് മുമ്പുള്ള ഒരു ചെറിയ ഒരു ടൗണാണ്, ചെറിയൊരു പള്ളിയൊക്കെ ഉള്ള ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ കഴിഞ്ഞാൽ കമ്പംമെട്ട്. പക്ഷേ ഇന്ന് ഇന്ന് കാലത്ത് ഞാൻ പോരുമ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇന്ന് ഡിസംബർ പതിമൂന്നാം തീയതിയാണ്. ഡിസംബർ പതിമൂന്നാം തീയതിയുടെ ഒരു പ്രത്യേകത അറിയാലോ, അത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലത്ത് കുറേ ഏല കാടുകൾ, അതുപോലെ തന്നെ കുറേ ഏലത്തിൻ്റെ ഒക്കെ ഇടയ്ക്കേക്കടെ ഈ പ്രദേശത്തൊരു പ്രത്യേകതയാണ് പ്ലാവുകൾ. ഇഷ്ടം പോലെ പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പ് കേട്ടോ. ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഒമ്പത് പത്ത് ആയിട്ടുണ്ട് സമയം. ഞാൻ ഏതായാലും കട്ടപ്പന ഇറങ്ങിയപ്പോൾ ചായ കുടിച്ചു. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അത്യാവശ്യം വിശപ്പൊക്കെ അടങ്ങിയിരിക്കുകയാണ്. നല്ല വിശന്നായിരുന്നു എനിക്ക് ശരിക്കും. ഇത്തരത്തിലുള്ള കുറേ മനോഹരമായിട്ടുള്ള പ്രദേശങ്ങളിൽ കൂടിയാണ് നമ്മൾ കമ്പംമെട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇത്തരത്തിൽ ഏലത്തിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞപ്പോൾ കുറച്ച് തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ, അങ്ങനെ നമ്മൾ നല്ല രസകരമായിട്ടുള്ള, പ്രത്യേകിച്ചും ഈ തണുപ്പത്ത് ഉള്ള ഒരു യാത്ര എന്ന് പറയുമ്പോഴത്തേക്കും നല്ല രസമാണ്. അത്തരത്തിലുള്ള വീടുകളുടെയൊക്കെ ഒരു കാഴ്ചകളുണ്ട്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുതിയ ഏറ്റവും പുതിയ രീതിയിൽ പണിയിപ്പിച്ചിരിക്കുന്ന കുറേ വീടുകളുടെ കാഴ്ചകൾ. കാരണം ഇവിടെയൊക്കെ അത്യാവശ്യം കണ്ടില്ലേ, ഏറ്റവും മോസ്റ്റ് മോഡേണായിട്ട് അതേസമയം അത്യാവശ്യം നല്ല രീതിയിലുള്ള വീടുകളുടെ കാഴ്ചകൾ. അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇത്തരത്തിലുള്ള തേയില ചെടികളുടെ കാഴ്ചകൾ ഒക്കെ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ട് ഇങ്ങനെ കമ്പം വിട്ട് എത്തുന്നതും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ മണി ഒൻപത് കഴിഞ്ഞ് ഒൻപത് പത്ത് ഒൻപത് ഇരുപതോളം ആയിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ കമ്പംമെട്ടിലെത്തിയിട്ട് നമ്മൾ എപ്പോൾ ഡിണ്ടിഗൽ എത്തും എന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ട് ശരിക്കും. ഏതായാലും ആ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഇടയ്ക്ക് തേനിയിൽ സമയം കിട്ടുകയാണെങ്കിൽ തേനിയിൽ കുറച്ച് നേരം ഒന്ന് ഞാൻ ഇടയ്ക്ക് വന്നപ്പോഴൊക്കെ മിസ് ചെയ്ത കുറച്ച് കാഴ്ചകളുണ്ട്, അതിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും അതൊന്നും നടക്കുന്ന ലക്ഷണമില്ല. അതായത് ഇത്തരത്തിലുള്ള മനോഹര പ്രദേശങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ യാത്ര. ഇന്നത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ആദ്യം ഇന്ന് ഡിസംബർ പതിമൂന്നാം നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒക്കെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ.
അപ്പോൾ ആ ഒരു ചെറിയ റിസൾട്ട് അറിയാനൊന്നും എനിക്ക് ഇത്തരത്തിൽ വലിയ താല്പര്യമൊന്നും ഞാൻ ഇല്ല. ഏതായാലും ഈ ഒരു യാത്രയുടെ ഒരു ത്രില്ലാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഓരോ യാത്രകളും നമുക്ക് നല്ല രസകരമായിട്ട് അതുപോലെ നല്ല രീതിയിൽ തന്നെ ചെയ്യണം എന്നുള്ളതുകൊണ്ടും അതുപോലെ കുറേ കാഴ്ചകൾ അവിടുന്ന് ഇത്തരത്തിൽ നമുക്ക് പിടിച്ചെടുക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തകളൊക്കെ ഉള്ളതുകൊണ്ട് നേരെ ഇത്തരത്തിൽ ആ അത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ ഒരു മനസ്സിലുള്ളത്. കാരണം ഇപ്പം നമ്മൾ കമ്പമെട്ടിലെത്തി. കമ്പമെട്ടിൽ നേരെ ഇനി അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ നടന്നു പോയി. അവിടെ നിന്നൊരു ബസ് ഏതായാലും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കമ്പം കഴിഞ്ഞു, കമ്പം വെട്ട് കഴിഞ്ഞു, കമ്പം കഴിഞ്ഞു, തേനിയും കഴിഞ്ഞ് ഇതാ ഇപ്പം ഞാൻ ടി എൻ എസ് ടി സിയുടെ ഒരു ബസ്സിലാണ്. ഇത് നമ്മൾ ഡിണ്ടിഗലിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇതാ തമിഴ്നാട് ശരിക്കും മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. കുറേ പ്രാവശ്യം ഞാൻ ഇതിൽ പോകുമ്പോൾ ഈ കുറച്ച് വീഡിയോ ഒക്കെ ഇതിൻ്റെ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ ഇരിക്കുന്ന ഒരു സൈഡ് ഇത്തരത്തിലുള്ള കുറേ അടിപൊളി കാഴ്ചകളോടുകൂടിയ ഒരു സൈഡാണ്. ശരിക്കും ഒരുപാട് മാറ്റങ്ങൾ തമിഴ്നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ശരിക്കും റിയൽ എസ്റ്റേറ്റ് മേഖല വളരെ നല്ല നല്ല രീതിയിൽ തന്നെ പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആ സമയം കൂടിയാണ് തമിഴ്നാട്ടിലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾക്ക് ശരിക്കും സംഭവിച്ച ഒരു അപകടം കൂടിയാണ് കേരള ശരിക്കും കേരളത്തിൽ കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥയ്ക്ക് കാരണവും ഈ ഇത്തരത്തിൽ നയൻറ്റീസിലും അതുപോലെ ടൂ തൗസൻഡുകളുടെ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഇത്തരത്തിൽ വളരെ റിയൽ എസ്റ്റേറ്റ് മേഖല വളരെ തഴച്ചു വളരുന്ന, പ്രത്യേകിച്ച് ഹൈവേ സൈഡുകളിലൊക്കെ ഭയങ്കര സ്ഥലങ്ങൾക്കൊക്കെ ഭയങ്കര വിലയും ആയി ഒക്കെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ തമിഴ്നാട്ടിലും ഇപ്പോൾ ഏതാണ്ട് ആ ഒരു വഴിക്കാണ് എനിക്ക് തോന്നുന്നു. അതായത് ഈ പോകുന്ന വഴിക്ക് പെരിയകുളമാണ് ആദ്യം. നമ്മളിപ്പോൾ പെരിയകുളത്തേക്കുള്ള ആ ഒരു വഴിയിലേക്ക് ഒരു ടേൺ എടുത്തിരിക്കുന്ന ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പെരിയകുളമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ചെമ്പട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വെത്തലക്കുണ്ടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. വെത്തലക്കുണ്ടിൽ കുറേ വിശേഷപ്പെട്ട കാഴ്ചകളൊക്കെ ഉള്ള ഒരു ചെറിയ സ്ഥലമാണ്. എന്നാൽ പഴയ രീതിയിലുള്ള ടൗണിൻ്റെ ടൗണുകളുടെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഈ പെരിയകുളത്തും അതുപോലെ വെറ്റിലക്കുണ്ടിലും ചെമ്പട്ടിയിലൊക്കെ ഉണ്ടാവുന്നത്. ഏതായാലും തമിഴ്നാട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞിരുന്ന പോലെ കുറച്ചുകൂടി നേരത്തെ പോലെയുള്ള കുറേ ഈ പറഞ്ഞ പോലത്തുള്ള പഴമയുടെ കാഴ്ചകളല്ല, കൂടുതലും പുതുമയുടെ കാഴ്ചകളാണ് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും ഇത്തരത്തിൽ കിട്ടാൻ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇഷ്ടംപോലെ നമ്മുടെ ഒരു തമിഴ്നാട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാവുന്ന കിട്ടുന്ന ഏറ്റവും വലിയ കാഴ്ചകളാണ് കുറേ നാഷണൽ പെർമിറ്റ് ലോറികളുടെ കാഴ്ചകൾ. ആ ലോറികളൊക്കെ ഇപ്പോൾ പണ്ടൊക്കെ ആറ് വീല് മാത്രമുള്ള ലോറികളാണെങ്കിൽ ഇപ്പോൾ പത്ത് പന്ത്രണ്ടും പതിനാലും പതിനാറും ഒക്കെ വീലുള്ള വലിയ വീ ലോറികളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ ഇത്തരത്തിൽ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ, അത് ചെറിയ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ, അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ചേ ചോളവും അതുപോലെ നെല്ലും തെങ്ങും ഒക്കെ വളർന്നു നിൽക്കുന്ന മനോഹര കാഴ്ചകൾ കൊണ്ടുകൊണ്ട് ഏതായാലും തമിഴ്നാട് കൃഷി എന്നുള്ള ആ ഒരു രീതി വിട്ട് ഒരു കളിക്ക് തമിഴ്നാട് ഇല്ല എന്നുള്ളൊരു ശരിക്കും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ സിക്സ് ലൈൻ ഹൈവേകൾ നല്ല രീതിയിൽ തന്നെ ഒരുപാട് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. വളരെ സ്പീഡിൽ അതുപോലെ ബൈപ്പാസ് ചെയ്ത് പോകുന്ന ബസ്സുകളൊക്കെ ഇഷ്ടം പോലെ. തേനിയിൽ നിന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചില ബസ്സുകൾ നമ്മൾ കുറച്ച് ദൂരത്തേക്കുള്ള ബസ്സുകളാണെങ്കിൽ ചിലപ്പോൾ ഈ പെരിയകുളത്തൊക്കെ സ്റ്റാൻഡിൽ കയറുക പോലും ചെയ്യാത്ത ബൈപ്പാസ് ചെയ്ത് പോകുന്ന ഒരുപാട് ബസ്സുകളുണ്ട്. മിക്കവാറും മെയിൻ ടൗൺ തന്നെ. അത് ഞാനൊരു പ്രാവശ്യം മധുരയിൽ നിന്ന് വരുന്ന സമയത്ത് അവർ ഡിണ്ടിഗൽ ഒഴിവാക്കിയാണ് അവർ നേരെ പഴനി ഒട്ടൻചത്രം ത്തേക്ക് പോയത്. ഒട്ട ഒട്ടൻചത്രം അത് കഴിഞ്ഞ് നേരെ വേറെ ഏതോ വഴിക്കൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെയാണ് അവർ പെട്ടെന്ന് ഏത് നാഷണൽ ഹൈവേ എയ്റ്റി ത്രീയോ അങ്ങനെ എതിലേക്കോ പെട്ടെന്ന് കയറി പൊള്ളാച്ചിയിലെത്തുന്ന ഒരു യാത്ര ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ പെരിയകുളം പാസ്സായി ഇനിയിപ്പോൾ അടുത്ത വെത്തലക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ആണ് ഇനി അടുത്ത യാത്ര. ഈ രണ്ട് സ്ഥലങ്ങളും കഴിഞ്ഞ അടുത്ത ചെമ്പട്ടി, അങ്ങനെ മൂന്ന് ഡെസ്റ്റിനേഷൻസ് ഉണ്ട് നമ്മൾ ഡിണ്ടിഗൽ എത്തുന്നതിന് മുമ്പായിട്ട്. അത്തരത്തിലുള്ള വെജിറ്റേറിയൻ ഹോട്ടലുകൾ, അടിപൊളി ഹോട്ടലുകൾ, അതുപോലെ ബേക്കറികൾ, അത്തരത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള തനി ഗ്രാമീണ കാഴ്ചകളുള്ള സ്ഥലങ്ങൾ, അതുപോലെ റോഡ് സൈഡിലേക്ക് ഇറക്കി പണിതുകൊണ്ടിരിക്കുന്ന മിക്കവാറും കുറേ ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ, അതുപോലെ അത്തരത്തിലുള്ള കമ്പനി കാറ് കമ്പനികളുടെയൊക്കെ ഷോറൂമുകളുടെ കാഴ്ചകൾ, അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ഏതായാലും ഒരു നല്ല സമ്പന്നതയുടെ കാഴ്ചകളാണ്.